അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇന്നത്തെ പേപ്പർ കട്ടിങ് കണ്ടില്ലേ? അതായത് 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് കൊടുക്കാൻ പാടില്ല. അപ്പോൾ 2 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഇത് കൊടുക്കാൻ പാടുണ്ട് എന്നാണോ ഇതിനർത്ഥം? ഒരു രാസവിഷ ലഹരിയായ ഈ കഫ് സിറപ്പ് ഇത്രയും അപകടകാരിയാണെങ്കിൽ, ഇതേപോലെ 11 കുട്ടികളെ ജീവൻ എടുത്തെന്ന് പറയുകയാണെങ്കിൽ ഈ മരുന്നുകൾ പാടെ ഒഴിവാക്കുക എന്നുള്ളതല്ലേ ശരി? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചുമക്കാണല്ലോ ഈ മരുന്ന് കൊടുക്കുന്നത്, കഫ് സിറപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചുമ എന്താന്നുള്ളത് മനസ്സിലാക്കുക.
യഥാർത്ഥത്തിൽ ഇന്നത്തെ കട്ടിങ് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചതെന്ന് വെച്ചാൽ, 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതായത് 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം അത്രയും ഡേഞ്ചറസ് ആയൊരു സാധനം, അത്രയും ശരീരത്തിന് ദ്രോഹം ചെയ്യുന്നൊരു സാധനമായതുകൊണ്ടാണല്ലോ അതിനെ 2 വയസ്സുള്ള താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശരിക്കും 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും നമുക്കിത് ധൈര്യമായിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റുക? അത്രയും ഹാംഫുള്ളായ സബ്സ്റ്റൻസ് നമ്മൾ അതിന് മുകളിലുള്ള കുട്ടികൾക്കും കൊടുക്കാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവിടെ എന്താണെന്ന് വെച്ചാൽ, ചുമ എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിന്റെ ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ് ആണല്ലോ ചുമ എന്ന് പറയുന്നത്. ചുമക്കുമ്പോൾ ശരിക്കും എന്താ സംഭവിക്കുന്നത്? നമ്മളെ ശരീരം ശരിക്കും നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന മാലിന്യം കഫം രൂപത്തിൽ അതിനെ ചുമച്ച് ആ കഫത്തെ ശരീരം പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. ശരീരം വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു, വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു ഇമ്മ്യൂൺ റെസ്പോൺസിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ചുമ എന്ന് പറയുന്നത്. അത് അവിടെ അടിഞ്ഞുകൂടി കിടക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കാന്നൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ആ ശരീരം കറക്റ്റായിട്ട്, വളരെ കറക്റ്റായിട്ട് ആ മാലിന്യത്തെ പുറന്തള്ളാൻ വേണ്ടി അത്രയും ഫോഴ്സ്ഫുള്ളി, അത്രയും പവർ ഉപയോഗിച്ച് ശരിക്കും ചുമച്ച് അതിനെ പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രക്രിയയെ ശരിക്കും നമ്മളത് അനുവദിച്ച് കൊടുക്കണോ, പകരം നമ്മൾ ഈ ഹാംഫുൾ കെമിക്കൽസ് കഴിച്ച് ആ ചുമനെ സ്റ്റോപ്പ് ചെയ്യണോ? എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ശരീരം ചെയ്യുന്ന വളരെ നാച്ചുറലായ, വളരെ പെർഫെക്റ്റ് ആയ ഒരു എലിമിനേഷനെ നമ്മൾ കഫ് സിറപ്പ് കൊടുത്ത് ആ ചുമയെ അവിടെ സ്റ്റോപ്പ് ചെയ്യാണ് ചെയ്യുന്നത്.
ഈ പുറത്തേക്ക് പോകുന്ന മാലിന്യങ്ങളാണ് ചുമ എന്ന് പറയുന്നത്. ഈ ചുമക്കാൻ അനുവദിക്കാതെ ഇത് മരുന്ന് കൊണ്ട് ഇങ്ങനെയുള്ള ഈ രാസവിഷങ്ങൾ കൊണ്ട് ഉള്ളിലേക്ക് അമർത്തി വെക്കുന്ന, സപ്രസ് ചെയ്ത് വെക്കുന്ന ഈ മെഡിസിൻ്റെ ഈ ഒരു സൈഡ് എഫക്റ്റ് കൊണ്ട് തന്നെ ഉള്ളിലേക്ക് അമർത്തി വെക്കുമ്പോൾ കാലങ്ങളോളം ഈ അമർത്തി വെച്ചിട്ടുള്ള ഈ മോർബിഡ് എന്താവും, ഒരു മാലിന്യം എന്താവും, ഇതൊരു മോർബിഡായി മാറും. ആ മോർബിഡാണ് പിന്നീട് എന്തായി മാറുന്നത്, ഈ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു ക്യാൻസർ എന്ന് പറയുന്നൊരു സംഭവം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളക്കുന്നതല്ല.
യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം എന്താണ് ചെയ്യുന്നത് എന്ന് ശരിക്കും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിനനുസരിച്ച് ശരീരത്തിനെ അങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു നാച്ചുറൽ ഇമ്മ്യൂൺ ഇമ്മ്യൂണിറ്റി ആ ഒരു പ്രോസസ്സ് അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരുപാട് മാലിന്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നത്. ആ ഒരു അവസ്ഥയിലാണ് നമുക്ക് പ്രയാസം ഉണ്ടാകുന്നത്. ഇപ്പം ഈ ചുമ പറഞ്ഞതുപോലെ തന്നെ ആ കഫക്കെട്ട്, ആ കഫം ഉള്ളത് കൊണ്ടാണല്ലോ അതിനെ പുറന്തള്ളാൻ ആ ചുമ വന്നത്. അപ്പം ആ കഫത്തിനെ പുറന്തള്ളുന്നതിനോടനുസരിച്ച് തന്നെ ആ ചുമയും അവിടെ സ്റ്റോപ്പ് ആവും. പക്ഷെ നമ്മൾ അതിന് വെയിറ്റ് ചെയ്യാതെ ആ മാലിന്യത്തെ പുറന്തള്ളാൻ ആ ഒരു സമയം എടുക്കുമല്ലോ എന്തായാലും. അപ്പം അതിനെ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് മാറാൻ വേണ്ടി, പെട്ടെന്ന് നമുക്ക് ആ സിംറ്റം എന്താണോ നമ്മൾ കാണുന്നത്, ആ ചുമ, അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കഫ് സിറപ്പ് കഴിക്കും. ആ ചുമനെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നുള്ളതെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആ മാലിന്യം അവിടെ തന്നെ കെട്ടിക്കിടന്ന് പിന്നീട് ഒരവസരത്തിൽ ശരീരം വളരെ പെർഫെക്റ്റ് ആയിട്ട് വീണ്ടും അതിനെ പുറന്തള്ളാൻ ശ്രമിക്കുമല്ലോ. വീണ്ടും നമ്മളതിനെ കഫ് സിറപ്പ് കഴിച്ചിങ്ങനെ നമ്മളെ ലൈഫ് അങ്ങനെ പോയി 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 പിന്നെ ആ മാലിന്യങ്ങൾ അതിൻ്റെ ഒരു ക്യാരക്ടർ മാറി അത് കൂടുതൽ അപകടാവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്. നമ്മളെ ശരീരത്തിനെ ഇങ്ങനെ രോഗം മാറാനും മാറ്റാനും വേണ്ട ആവശ്യ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിനെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള, അങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ചികിത്സകളും സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കിങ്ങനെ മാരകമായ രോഗങ്ങളിൽ നിന്നും ഒരുപാട് രാസവിഷങ്ങളിൽ നിന്നും മുക്തി നേടി സുഖകരമായി ജീവിക്കാം.